ഹായ് ഹലോ, chandrikayilaliyunnaChandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മുടെ chandrikayilaliyunnaChandrakantham വലിയൊരു പൊട്ടിത്തെറിയാണ് ഇനി നടക്കാൻ പോകുന്നത്. പവിത്രയുടെ അച്ഛൻ ഇന്ദിവരത്തിലേക്ക് വരുവാണ്. വന്ന ഉടനെ തന്നെ എന്തായാലും ഒരു ഉദ്ദേശത്തോടു കൂടി അല്ലാതെ രാഘവൻ അങ്ങോട്ട് വരത്തില്ല. അപ്പൊ പിന്നെ എന്തുദ്ദേശമായിരിക്കും എന്ന് നമുക്ക് അറിയാലോ. പവിത്ര എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണം, എന്നിട്ട് സജയന്റെ ഭാര്യയായിട്ട് വീണ്ടും പവിത്ര അയക്കണം. അതാണ് നമ്മുടെ ഇത് പവിത്ര അച്ഛന്റെ ഏറ്റവും വലിയ ഇനിയുള്ള ആഗ്രഹം എന്ന് പറയുമ്പോൾ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, എന്തൊക്കെ പൊട്ടിത്തെറികൾ എന്ത് വിധത്തിൽ നടക്കും, പവിത്ര മുൻപൊരു വിവാഹം കഴിച്ചതാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലാണ് പവിത്ര ചെന്ന് പെട്ടിരിക്കുന്നത്. ഇന്ദിവരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അച്ഛനെ താഴ്ത്തി സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛൻ സജനെ കുറിച്ചുള്ള സത്യങ്ങൾ പറയും, പിന്നെ എന്റെ ജീവിതം തകരും. പക്ഷേ അച്ഛനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ദിവരത്തെ താഴ്ത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നെ ഇന്ദിവരത്തിൽ നിന്നും പുറത്താക്കും. ഇനി എന്ത് ചെയ്യും? വളരെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോ പവിത്ര എത്തിപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുവാണ്, എല്ലാവരും വെയിറ്റിംഗിലാണ്. ഇനിയിപ്പോ പവിത്രയുടെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, എത്ര പേരെയും കൊണ്ടാണ് പവിത്രയുടെ അച്ഛൻ വരുന്നത് എന്നൊക്കെ ആർക്കും അറിയത്തില്ല. അപ്പോ എല്ലാ ആയുധങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവര് സന്നദ്ധരായിരിക്കുവാണ്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ അടിച്ച് അടിച്ച് തറം പറ്റിക്കാൻ എങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് അരുന്ധതിയുടെ മനസ്സിലുള്ളത്. അപ്പോൾ ജഗന്നാഥനും മഹേശ്വരനും എല്ലാവരും ഇതിനെ പറ്റിയുള്ള സംസാരങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പിങ്കിക്ക് അറിയത്തില്ല പവിത്രയുടെ അച്ഛൻ വരുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുവാണെന്നോ പിങ്കിക്ക് അറിയത്തില്ല. അങ്ങനെ അവരിങ്ങനെ കാത്തിരിക്കുവാണ്. അപ്പോ ഈ സമയത്ത് പവിത്രയെ പോയി മോഹിനി വഴക്കൊക്കെ പറയുകയും നീ മനഃപൂർവ്വം ഞ ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളെ നീ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണെന്നൊക്കെയുള്ള രീതിയിൽ മോഹിനി പവിത്രയോട് സംസാരിച്ചു. അപ്പൊ ഇത് കേട്ടപ്പോ പവിത്ര പറഞ്ഞത്, നിങ്ങൾക്കെന്ന് പറയുമ്പോ ഒരു പൈസയൊന്നും ഇല്ലാതെ ഈ ഒരു ഇന്ദിവരത്തിലെ മരുമകളായിട്ട് വരുമ്പോ അങ്ങനെ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ല. ഒരുപാട് സ്വത്തുക്കളും പണങ്ങളൊക്കെ ഉള്ള ഒരു മരുമകളെയാണ് നിങ്ങൾക്ക് ആവശ്യം. അപ്പൊ എങ്ങനെയെങ്കിലും എന്നെ പറഞ്ഞയച്ചിട്ട് മകന് മറ്റൊരു പെൺ, അതും നല്ല സ്ത്രീധനമൊക്കെ ഉള്ള ഒരു മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം, അതാണ് നിങ്ങളുടെ ആവശ്യം. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും അതുകൊണ്ട് തന്നെ സ്ത്രീ പീഡനത്തിനെതിരെ ഞങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്നൊക്കെ പവിത്ര മോഹിനിയോട് പറഞ്ഞു. പക്ഷേ മോഹിനി, പവിത്ര വിചാരിച്ചത് ഇത് പറയുമ്പോൾ തന്നെ അമ്മ പേടിച്ചു പോകുന്നതാണ്. പക്ഷെ മോഹിനി അങ്ങനെയൊന്നും പേടിച്ചില്ല. നീ എന്ത് കേസാന്ന് വെച്ചാൽ കൊണ്ടു കൊടുത്തോ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല, ഞങ്ങളത് നേരിടാൻ തയ്യാറാണ്. എന്തായാലും നീ നിന്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞു, നിന്റെ അച്ഛനോട് തിരിച്ചു പോകാൻ, ഇല്ലെങ്കിൽ നീ വലിയൊരു ആപത്തിലോട്ടാണ് ചെന്ന് ചാടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് മോഹിനി പോയി. അപ്പൊ എല്ലാവരും വെയിറ്റിംഗിലാണ്, പവിത്രയുടെ അച്ഛൻ വരാനായിട്ട് വെയിറ്റിംഗിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോ കോളിംഗ് ബെൽ അടിച്ചു. പവിത്രയുടെ അച്ഛനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ കതവ് തുറന്നു. അപ്പൊ പവിത്രയുടെ അച്ഛൻ തന്നെയായിരുന്നു. എന്നാൽ കതവ് തുറന്ന ഉടനെ തന്നെ അച്ഛൻ കയറി വാ എന്ന് അരുൺ പറഞ്ഞപ്പോ നീ ആരാടാ എന്നെ അച്ഛാന്ന് വിളിക്കാനെന്ന് പറഞ്ഞോണ്ട് ഭയങ്കരമായിട്ട് കയർത്ത് സംസാരിക്കുകയാണ് ആദ്യം തന്നെ ചെയ്തത്. കയറി വന്നു. എന്നിട്ട് അവിടെ എല്ലാവരുടെയും മുന്നിൽ മര്യാദയില്ലാതെ സംസാരിക്കുകയും വന്ന് അവിടെ ഇരിക്കുകയും ചെയ്തു.
എന്നിട്ട് അവരോട് വഴക്ക് വഴക്കിന് പോകുന്ന രീതിയിലാണ് പവിത്രയുടെ അച്ഛൻ സംസാരിച്ചത്. അപ്പൊ ഇത് കേട്ടിട്ട് നന്ദയ്ക്ക് ഉറപ്പായിരുന്നു ഇനി എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്, ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികൾ ഉണ്ടാകും, വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോ നന്ദയ്ക്ക് ഒരു ബുദ്ധി തോന്നി, ഇയാളെ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാ, അപ്പൊ കുറച്ചൊന്ന് തണുപ്പിക്കാം എന്നൊക്കെ വിചാരിച്ച് നന്ദ നേരെ പോയി. എന്നിട്ട് പവിത്രയുടെ അച്ഛനല്ലേ, ഞാൻ നന്ദ, ഞാൻ പവിത്രയുടെ ഏട്ടത്തിയാണ് എന്ന് പവിത്രയുടെ അച്ഛനോട് പറഞ്ഞു. അപ്പോ ശരി, അത് എന്താ എന്താ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ എന്നോട് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടിരിക്കാം, എന്തായാലും എല്ലാവരും വരുമ്പോൾ ഈ ഇന്ദിവരത്തിലോട്ട് അതിഥികൾ വരുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് ഒരു പതിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അയാളെ വിളിച്ചുകൊണ്ട് നേരെ ഭക്ഷണം കൊടുത്തു. എല്ലാം കഴിച്ച് ഇത് ഒന്ന് വയറൊക്കെ വീർത്ത് ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആശ്വാസമാണ്, എന്തായാലും വന്നുടനെ തന്നെ പ്രശ്നങ്ങളിലോട്ട് പോയില്ലല്ലോ. എന്നാൽ ഇതിന്റെ ഇടയിലും പിങ്കിയും ഗിരിജയും കൂടി പോയി അരുന്ധതിയോട് ചോദിക്കുവാണ്, നന്ദയ്ക്ക് എന്താ ബുദ്ധിയില്ലേ, ഇയാളെ വിളിച്ചിട്ട് അവിടെ ഇരുത്തി ആഹാരം കൊടുക്കാനായിട്ട് ഇയാൾക്ക് ബുദ്ധിയില്ലേ എന്നൊക്കെ നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പിങ്കി സംസാരിക്കുകയും, എന്നാൽ നന്ദ ചെയ്തത് എന്തുകൊണ്ടും നല്ല കാര്യമാണെന്നും വന്നിങ്ങനെ ഇത് ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് വന്ന അയാളെ ഒന്ന് ശാന്തനാക്കാനായിട്ടാണ് നന്ദ ഇങ്ങനെ കാണിച്ചത്, അതുകൊണ്ട് എന്തുകൊണ്ടും പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ അരുന്ധതി സംസാരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് അയാൾ വന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ പവിത്ര അച്ഛനോട് പോയിട്ട് ആരും കാണാതെ പറയുന്നുണ്ട്, അച്ഛൻ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അച്ഛൻ ഇപ്പൊ തന്നെ മിണ്ടാതെ പോകണം, വേറെ കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളുണ്ടാക്കി ജീവിതം തകർക്കരുതെന്നൊക്കെ പവിത്ര പറയുമ്പോഴും പവിത്രയെ ഭീഷണിപ്പെടുത്താനായിട്ടാണ് അയാൾ ശ്രമിച്ചത്. നീ മര്യാദയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മര്യാദയ്ക്ക് കേട്ടില്ലെന്നുണ്ടെങ്കിൽ നിന്റെ ഇവിടുത്തെ ജീവിതം തകർക്കാനായിട്ട് എനിക്ക് അറിയാത്തതല്ല എന്ന് ഭീഷണിപ്പെടുത്തി അയാൾ നേരെ വന്നു. എന്നിട്ട് തന്റെ മകളെ ഉപദ്രവിക്കുകയാണെന്നും സ്ത്രീധനത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ വലുത് എല്ലാവരുടെയും നേർക്ക് ചാടി കയറുകയും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ ആ ഒരു തർക്കവും വഴക്കവും ഒക്കെ ആയി അവസാനം തനിക്ക് രണ്ട് ഡിമാൻഡുണ്ട്. എൻ്റെ മകളെ സ്വത്തുക്കളുടെ പേരിൽ അല്ലെങ്കിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഇവിടെ കിടന്ന് ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയാണെന്നും അതിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ മകളെ എനിക്ക് വിട്ടുതരണം, മ്യൂച്വലി ഡിവോഴ്സ് ചെയ്യണം, എന്നിട്ട് എൻ്റെ മകളെ എനിക്ക് എൻ്റെ എനിക്കൊപ്പം വിട്ടയച്ചു തരണം. ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കാര്യം, എനിക്ക് നഷ്ടപരിഹാരം തരണം. എൻ്റെ മകളെ ഞാൻ ഇത്രത്തോളം വളർത്തി വലുതാക്കിയതിന് എനിക്ക് നഷ്ടപരിഹാരമായിട്ട് ഇരുപത് ലക്ഷം രൂപ തരണം. ഇരുപത് ലക്ഷത്തിൽ കൂടാം, പക്ഷെ കുറയാൻ പാടില്ല. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് തയ്യാറാണ്, നിങ്ങൾ ഇതിലേതെങ്കിലും ഡിമാൻഡിന് തയ്യാറാണ് ഇല്ലയോ എന്ന് നോക്കിയിട്ട് എന്നോട് പറയണം, അധികം നാളൊന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? വലിയൊരു ഊരാക്കുടുക്കിൽ തന്നെയാണ് അരുന്ധതി എല്ലാവരും ചെന്ന് പെട്ടിരിക്കുന്നത്. എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ് പവിത്ര. അങ്ങനെ തന്നെ ഒന്നെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് അച്ഛനൊപ്പം കൊണ്ടുപോയി കഴിഞ്ഞാലും തന്റെ ജീവിതം തകരും. ഇരുപത് ലക്ഷം രൂപ അവർക്ക് അച്ഛന് കൊടുത്താൽ പോലും തന്റെ ജീവിതം ഇവിടെ ഒരു നരകമായിരിക്കും എന്ന് പവിത്രയ്ക്കറിയാം. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. ഈ സമയത്ത് ഇയാള് ഇത് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ബീഡിയൊക്കെ എടുത്ത് ഇത് കത്തിച്ച് ബീഡിയൊക്കെ വലിച്ചുകൊണ്ടാണ് അയാളെ സംസാരിക്കുന്നത്. അപ്പൊ അതിന്റെ പുകയൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു മര്യാദയില്ലാതെ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയാതെ ഭയങ്കരമായിട്ട് അട്ടഹസിച്ചൊക്കെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അരുന്ധ ഇവിടെ ഗിരിജയ്ക്കും പിന്നെ പിങ്കിക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല. ഗിരിജ പിങ്കിയെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോവുകയും എന്നിട്ട് നീ ഇതൊക്കെ കണ്ടപ്പോൾ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഇയാൾ അവിടെ ഇരുത്തി സൽക്കരിക്കുന്നതിന് പകരം ഒരു അടിയൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പിങ്കി പറയുമ്പോഴും ഗിരിജ പറഞ്ഞത് അവിടെ ഒരു നിമിഷമാണെങ്കിൽ ഒരു നിമിഷമെങ്കിലും അയാളെ ഒന്ന് ശാന്തനാക്കി നന്ദ ഹീറോയായി, എന്നാൽ എല്ലാവരുടെയും മുന്നിൽ എന്നേക്കുമായിട്ട് നിനക്ക് ഹീറോ ആവണമെന്നുണ്ടെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ. ഇപ്പൊ നീ എന്തായാലും തിരിച്ചൊന്നും പറയാൻ പോകണ്ട, അത് നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് പവിത്രയുടെ അച്ഛനെ തന്റെ പക്കലാക്കി കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കും എന്ന് പിങ്കിയോട് ഗിരിജ പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ ഗിരി പവിത്രയുടെ അച്ഛനെ വെച്ചിട്ട് ഒരു കളി കളിക്കാൻ വേണ്ടിയിട്ട് ഗിരിജയും പിങ്കിയും തയ്യാറാവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇന്ദിവരത്തിൽ നടക്കാൻ പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.